Sethu, ഇന്നാണ് ഞങ്ങളുടെ അവസാനത്തെ ദിവസം.
എന്താ ഇന്ന് മരിക്കാൻ പോവാണോ?
അല്ല, സേതുവിന് വേണ്ടി ഞങ്ങൾ മരിക്കാനും തയ്യാറാണ്. പക്ഷെ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അവസാന തീരുമാനം ഇന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് കോളേജല്ല, വില്ലേജാണ്. കോളേജിലെ കളിയൊന്നും ഇവിടെ പറ്റില്ല.
ഇത് കളിയല്ല, ജീവൻ മരണ പ്രശ്നമാണ്. സേതു എന്തെങ്കിലും ഒരു തീരുമാനം ഒന്ന് പറയണം.
എന്റെ തീരുമാനമാടാ നിനക്കൊക്കെ അറിയേണ്ടത്.
ഇതെവിടുന്ന്?
കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്.
വാ.
നില്ലടാ അവിടെ.
അളിയാ, നാടൻ എന്തായാലും നാടൻ തന്നെ. വണ്ടിക്കൂലി മുടക്കി ഇതുവരെ വന്നാലെന്താ, വേഷം മിനിങ്ങേച്ച് പോകാമല്ലോ.
കുറച്ച് ദിവസമായല്ലോ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട്. നാട്ടുമ്പുറത്തെ കാറ്റൽപ്പ പെശകാണ്.
അണ്ണാ അണ്ണാ ഉടക്കല്ലേ അണ്ണാ, ഇത് നമ്മുടെ സ്ഥിരം പാർട്ടികളാണ്. എന്റെ അഞ്ഞില് പാർട്ടിയുടെ അണ്ണാ.
നീ പോടാ, യവന്മാർ സമാധാനം പറയട്ടെ.
എന്താ എന്താ സാറിനിപ്പോ എന്താ വേണ്ടത്?
എടാ, എന്റെ എരവി മുതലാളിയുടെ മകളുമായിട്ട് നിനക്കൊക്കെ എന്താണ് ബന്ധം?
പിന്നെ ബന്ധുരമായ ബന്ധം, സന്തതമായ ബന്ധം, നിതാന്തമായ ബന്ധം.
എടാ, മനസ്സിലാകുന്ന ഭാഷയിൽ പറയടാ.
താൻ ആര്? വില്ലേജ് ഓഫീസറോ?
ആ, ഞാൻ ആരാണെന്ന് നിനക്കറിയണോ?
പോവേ.
ഇഴിച്ച് കൂമ്പ് ഞാൻ കിടക്കും.
താൻ കലക്കുവോ? പിന്നെ കലക്കും.
നില്ല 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 നില്ല, തമാശ കളയേട്ടാ. ചേട്ടനത് അടി വെച്ചു കൊടുത്ത അവൻ ബാക്കി ഉണ്ടാകുമോ? അവൻ വെള്ളത്തിന്റെ പുറത്ത് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് ചേട്ടനത് കാര്യമായിട്ടെടുത്തോ?
നീ ആരാ ഇവിടുത്തെ ദാതയാ? അടിയളിയാ.
അടിച്ചു തരത്തടാ.
വാ വാ വാ, ചിലപ്പോ പീസായി പോവും.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് അച്ഛൻ വഴക്കിനൊന്നും പോകണ്ട.
മിണ്ടാതിരിക്കടി. ഇന്നവന്മാർ ഇത്രയും ചെയ്തു, നാളെ നടുറോട്ടിൽ നിന്ന് നിന്നെക്കറി പിടിച്ചാലോ?
അവന്റെ ഒക്കെ കഷ്ടകാലം.
എന്റെ പൊന്ന് എരവി മുതലാളി, അവന്മാര് സേതുക്കുഞ്ഞിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വെച്ച് എനിക്ക് മുതലാളിയുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റത്തില്ല. എന്റെ ചോരയങ്ങ് തിളച്ച് കയറി. പിന്നെ എനിക്ക് കണ്ണുകൂടാ. ഞാൻ അങ്ങോട്ട് ഇടി തുടങ്ങി. ആദ്യത്തെ ഇടിക്ക് തന്നെ ഒരുത്തന്റെ മൂക്ക് ചപ്പി ചമ്മന്തിയായി. രണ്ടാമത് കൈ പൊക്കുന്നതിന് മുമ്പേ അവൻ മൂട്ടി വീണുപോയി. മറ്റവന്മാര് രണ്ടുപേരും എന്നെ കൊല്ലല്ലേ തോമേട്ടാന്നും പറഞ്ഞുകൊണ്ട് എടുത്താ ഓട്ടം. ഞാൻ വിടുവോ? കൂടെ വിട്ടു. ആ പൊളിഞ്ഞ പാലത്തിന്റെ അവിടെ കൊണ്ടിട്ട് പിടിച്ചു. അവന്റെ അടി വയറ് നോക്കി ഒറ്റ ചവിട്ട്. എന്റെ ഭാഗ്യത്തിന് അവൻ ചത്തില്ല. ഇല്ല, മറ്റവൻ നിന്ന് ഈയൽ വിറയ്ക്കുന്നത് പോലെ കിടുകിടുകിടുകിടാന്ന് വിറയ്ക്കുന്നത് കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് സങ്കടം വന്നു പോയി മുതലാളി.
ചത്തില്ലേ? സങ്കടം വരും.
എന്നാലും അവൻ ചെയ്ത തെറ്റിനെന്തെങ്കിലും ശിക്ഷ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കൊടുത്തു ഒരെണ്ണം. ഏതായാലും നമ്മളല്പം മുൻകരുതലോടെ ഇരിക്കുന്നത് നല്ലതാ മുതലാളി.
തോമ പോയിട്ട് നാളെ വാ.
ഇന്ന് രാത്രി ഒന്ന് ഉറങ്ങി കിട്ടണമല്ലോ.
ഉറങ്ങിക്കോ.
ഒരു 100-ഓ 200-ഓ അല്ല, മില്ലിക്കുള്ള കാശ്.
രൂപയോ? മില്ലി അത് തരാം.
2 ഉലുവയോ?
രണ്ടുലുവായിക്ക് ഉറങ്ങിയാ മതി.
ദരിദ്രവാസി.
ആരാ അത്? ആരാ? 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 ആരാ?
മാഷേ.
ആഹാ,
അയ്യോ, മുട്ടി മുട്ടി മനുഷ്യനെ മുട്ടിനെ തൊലി പോയല്ലോ മാഷേ.
നീ എന്താ ഈ പാതിരാക്ക്?
സന്ധ്യ കഴിഞ്ഞ ബസ്സും കാറും കിട്ടാത്ത സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞോ? വഴി ചോദിച്ചു ചോദിച്ച് 5-6 കിലോമീറ്റർ നടന്നു.
ഭാഗ്യത്തിന് ഞാൻ കട അടച്ചില്ല. മാഷിന്റെ അനിയനെ അറിഞ്ഞപ്പോ നേരെ പൊക്കിക്കൊണ്ടിഞ്ഞു പോന്നു.
നീ അകത്തേക്ക് വാ.
അപ്പോ ഞാൻ പോട്ടെ. കാലത്ത് രണ്ടുപേരും കടയിലോട്ട് വരണം.
ആ
ഇല്ലെങ്കിൽ പുട്ട് ചെയ്യാൻ ഞാൻ ഇങ്ങോട്ട് കൊടുത്തയക്കാം.
വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ ആ
അപ്പൊ ഞാൻ പോട്ടെ.
വളരെ നന്ദി.
കാണാം.
അയ്യോ, ഇതിനൊക്കെ എന്ത് നന്ദി പറയാൻ.
അല്ല, അയ്യപ്പൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് പേടി? അല്ല, ഇനി മാഷൊക്കെ നടക്കണമെന്നുണ്ടെങ്കിലേ കവല വരെ എന്റെ കൂടെ വരാ.
നടക്കണമെന്നില്ല.
ഇല്ലേ? എന്നാ വേണ്ട. ആ നരസിംഹശ്ച വാമന.
ഇതൊരുമാതിരി കോട്ട പോലെ ഉണ്ടല്ലോ. ചേട്ടന് ഒറ്റയ്ക്കവിടെ താമസിക്കാൻ പേടിയാവില്ലേ?
പേടിയോ? നീ പകല് നോക്കണം കോട്ടയാണോ കൊട്ടാരമാണോ എന്ന്. ആ പിന്നെ അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ആ വാദത്തിന്റെ പഴുപ്പ് ഇതുവരെ മാറിയിട്ടില്ല. കുട്ടിരാമൻ വൈദ്യരുടെ ചികിത്സയില.
നീ വല്ലതും കഴിച്ചോ?
എനിക്കൊന്നും കഴിക്കുകയും വേണ്ട, കുടിക്കുകയും വേണ്ട. ഒന്ന് കുളിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി.
നീ വാ.
നിക്ക,
ഏ,
സത്യം പറയണം, ഇതെങ്ങനെ സംഘടിപ്പിച്ചു? ലോട്ടറി അടിച്ചോ?
അതൊക്കെ വലിയ വലിയ കഥകളാ മോനെ, വിസ്തരിച്ച് പറയേണ്ട കാര്യ. വാ.
May come in sir?
Yes, come in.
Good morning.
Good morning sir.
Good morning sir.
Good morning.
Sir, അനിശ്ചിത കാലത്തേക്ക് ഞങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു നോട്ടീസ് ബോർഡിൽ കണ്ടു.
കണ്ടത് സത്യമാണ്.
എന്താ സാർ കാര്യം?
കാര്യം നിങ്ങളോട് അന്വേഷിക്കാമെന്ന് കരുതി ക്ലാസ്സിൽ നോക്കിയപ്പോൾ അടുത്ത കാലത്തൊന്നും ക്ലാസ്സിൽ കാണാറില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
അയ്യോ, ഇത് ആര് പറഞ്ഞു സാർ?
എന്താ സത്യമല്ലേ?
അല്ല സാർ, പിന്നെ ഇവിടെ പലർക്കും ഞങ്ങളോട് അസൂയുണ്ട് സാർ.
കാരണം
കാരണം ഞങ്ങള് ഈ സബ്ജക്റ്റിലൊക്കെ മറ്റുള്ളവരെക്കാൾ ഷൈൻ ചെയ്യാറുണ്ട് സാർ.
എന്താ നിങ്ങളുടെ സബ്ജക്ട്?
Chemistry, physics,
mathematics.
നിങ്ങളുടെ സബ്ജക്ട് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ?
chemistry main, physics, maths sub.
ഓഹോ, പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളുടെ സബ്ജക്ട് വേറെന്തൊക്കെയാണെന്നാ. അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്. സുവോളജി ക്ലാസ്സിലെ സേതുഭായി എന്ന കുട്ടിയെ നിങ്ങൾ എന്താ ചെയ്തത്?
മറ്റേ മറ്റേ
ആനന്ദ്
പറയണം.
ആരാ സാർ ഈ സേതുവായി? അങ്ങനെ ഒരുത്തിയെ ഞങ്ങൾ അറിയത്തോലും ഇല്ല സാർ.
എന്നാൽ ആ കുട്ടിക്ക് നിങ്ങളെ അറിയാം. മാനേജ്മെന്റിൽ നിന്നുള്ള ശക്തമായ നിർദ്ദേശമുണ്ടായപ്പോഴാണ് ഞാൻ നിങ്ങളെ സസ്പെൻഡ് ചെയ്തത്. സേതുഭായിയുടെ അച്ഛൻ പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
സാർ, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളിവിടെ പലവിലും അംഗങ്ങളാണ്.
എന്ന് വെച്ചാൽ
ഇവിടെ ഭൂരിപക്ഷമുള്ള ഒരു വിദ്യാർത്ഥി സംഘടന വെറുപ്പിക്കുന്ന അത്ര നല്ലതല്ല.
ആർക്ക് നല്ലതല്ല?
ഏതാ ഏതാ
അല്ല, പൊതുവെ അങ്ങനെ നല്ലതല്ലെന്ന് പറഞ്ഞു.
നമുക്ക് നോക്കാം.
ഞങ്ങൾ ആത്മാർത്ഥമായി ഇവിടെ പഠിക്കാൻ വന്നവരാണ്. ഓരോ അപഖ്യാതി പറഞ്ഞുണ്ടാക്കി ഞങ്ങളെ സസ്പെൻഡ് ചെയ്താൽ അതിന് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി, തൽക്കാലം നിങ്ങൾക്ക് പോവാം.
സസ്പെൻഷൻ പിൻവലിക്കണം സാർ.
പോകാനാണ് പറഞ്ഞത്.
പ്രത്യാഘാതങ്ങൾ.
Get out. അലവലാദികൾ.
അല്ല സാർ, നാളെ സ്വന്തത്തിലുള്ള ഏതെങ്കിലും അച്ഛനെ വിളിച്ചോണ്ടെന്നാ മതിയോ?
Get out.
ആപ്പിലായല്ലോ. Class cut ചെയ്യുന്ന പോലെ അല്ലല്ലോ സസ്പെൻഷൻ. ഇനിയിപ്പോ വീട്ടിലറിയും, അന്വേഷണമാവും, ചെലവിനുള്ള കാശിന്റെ വരവും നിൽക്കും.
നിനക്കിവിടെ ഭൂരിപക്ഷമുള്ള ഏതോ വിദ്യാർത്ഥി സംഘടനയിൽ അംഗത്വമുണ്ടെന്ന് പ്രിൻസിപ്പാളിനോട് വെച്ച് കാച്ചുന്നുണ്ടല്ലോ. ഏതാ സംഘടന?
എന്ത് സംഘടന? ചുമ്മാ ഒന്ന് വിരട്ടി നോക്കിയല്ലേ.
ഏതായാലും ആ പ്രിൻസിപ്പൽ നമ്മളെ ഗെറ്റ് ഔട്ട് അടിച്ചത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്തായാലും ആ പെണ്ണിനെ ഞാൻ വെറുതെ വിടില്ല.
എക്സ്ക്യൂസ് മീ, നിങ്ങൾ നോക്കിയുള്ളൂ. സേതു മാത്രം ഇവിടെ നിൽക്കട്ടെ, ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ചെന്നാട്ടെ.
പൊയ്ക്കോളൂ.
സന്തോഷമായല്ലേ, ഞങ്ങളെ ജീവിതം അവതാളത്തിലാക്കിയില്ലേ?
പെങ്ങളെ, ഞങ്ങളോട് ഈ കടുങ്കൈ വേണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ എന്തെങ്കിലും തമാശക്ക് സംസാരിച്ചെന്ന് വെച്ച്
പക്ഷെ സേതു, ഞാൻ സീരിയസ് ആയിരുന്നു.
മിണ്ടാ.
നിങ്ങൾ ആ തോമയോട് വഴക്കുണ്ടാക്കി എന്തിനാ? അങ്ങേരെ അച്ഛനോട് എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു കൊടുത്തു, അല്ലാതെ എനിക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്കിപ്പോ അതിൽ നിന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെടണമല്ലോ. എന്താ ഒരു വഴി?
അച്ഛനെ കൊണ്ട് കംപ്ലൈന്റ് പിൻവലിപ്പിക്കണം.
അപ്പോ സേതു അച്ഛനോടൊന്ന് പറഞ്ഞ
ഞാൻ പറഞ്ഞാൽ ഒന്നും നടക്കില്ല. സ്വല്പ ദുരഭിമാനമൊക്കെ ഉള്ള കൂട്ടത്തിലെ അച്ഛൻ. ചെന്ന് സോറി പറഞ്ഞാൽ ചിലപ്പോ രക്ഷ കിട്ടും.
അച്ഛനാളെങ്ങനാ? നല്ല തടിയനാണോ?
ആ തോമയുടെ കയ്യിന്ന് നല്ലോണം കിട്ടിയല്ലേ?
ആര് പറഞ്ഞു? ഞങ്ങളവനെ ഇടിച്ച് പരത്തിയിട്ടാ പോകുന്നത്.
ഉവ്വ് ഉവ്വ്, ഞാൻ അറിഞ്ഞു.
വള കണ്ടില്ലേ കുട്ടിത്താറ?
അളിയാ, നമ്മളെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള സെന്റിമെന്റ്സ് വെച്ച് സേതുവായിട്ടൊരു ലവ് ട്രാക്ക് വർക്ക് ചെയ്താലോ?
നമ്മുടെ ആത്മാർത്ഥ ഒന്നും എവളുമാർക്ക് മനസ്സിലാവില്ല അളിയാ. കളഞ്ഞിട്ട് വാ.
It's really wonderful. ദാസേട്ടൻ അറിയാമോ, ഞാൻ എന്റെ റിസർച്ചിന് വേണ്ടി കേരളത്തിലെ ഒട്ടേറെ കൊട്ടാരങ്ങളിലും ഗുഹകളിലും ഒക്കെ ചെന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ വാസ്തുകലാശില്പത്തിന്റെ മറ്റൊരു മുഖമാണിത്. I think it is more than 500 years old.
ആയിക്കോടുന്നില്ല.
In 1498, 1498 Vasco da Gama കേരളത്തിൽ കാലുകുത്തുന്നതിന് മുമ്പ് തന്നെ പരമ്പരാഗത വാസ്തുകല ഇവിടെ സജീവമായിരുന്നു എന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ കഴിയും. I can just prove it.
അപ്പൊ നീ പറയുന്നത് ഈ കാണുന്നതൊക്കെ വളരെ അമൂല്യമാണെന്നാണോ?
അമൂല്യവും അപൂർവവും.
ചേടാ, വഴിയേ പോയ ഒരു വയ്യാവേലി വലിച്ച് തലേ കയറ്റി വെച്ചെന്നും വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ഇത് ചേട്ടന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് സ്ഥലമിട്ട ആളും ഒരു മണ്ടൻ തന്നെ.
എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ ഒരു മണ്ടനാണെന്ന്.
അത് പിന്നെ അല്ല, അതിരിക്കട്ടെ. ഇതുപോലുള്ളൊരു വീട്ടിൽ പഴക്കം ചെന്ന പല രേഖകളും നാണയങ്ങളും മറ്റും കാണാനിടയുണ്ടല്ലോ.
ഉണ്ടാവാം,
അതൊക്കെ എവിടെ?
ഒക്കെ ഉടമസ്ഥ എടുത്തിട്ട് പോയിട്ടുണ്ടാവും.
ആളിപ്പോ എവിടെയാ താമസം?
ഇവിടെ അടുത്ത് തന്നെ.
എന്നെ അവിടം വരെ കൊണ്ടുപോവോ?
അതിനെന്താ?
ഈ വീടിന്റെ കാലനിർണയത്തിന് സഹായിക്കുന്ന എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു.
ദാസു മാഷേ, മാഷേ,
ആരാത്?
ആ, നീ ഇതൊക്കെ കണ്ടോണ്ട് ഇവിടെ നിൽക്കേ, ഞാൻ പോയി നോക്കിട്ട് വരാം.
മാഷില്ലേ ഇവിടെ?
റാണി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്താ വീട്ടിൽ വരാത്തെ? ട്യൂഷൻ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട്?
നീ ഇപ്പൊ പോ, ഞാൻ വന്നോളാം.
കള്ളം, വരൂല്ല, എനിക്കറിയാം. മാഷ് കഷ്ടപ്പെടണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നോളാം. എനിക്കും അതാ ഇഷ്ടം.
അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. റാണി ഇപ്പൊ പൊക്കോളൂ പ്ലീസ്.
മാഷ് അവിടുന്ന് പോന്നെ പിന്നെ വല്ലാണ്ട് മെലിഞ്ഞു. ആഹാരമൊന്നും ശരിയാവാത്തോണ്ടാ, എനിക്കറിയാം.
എന്റെ പൊന്നു മോളെ, ഞാൻ എന്ത് വേണേ ചെയ്യാം. തൽക്കാലം നീ ഒന്ന് പോ. അകത്തെന്റെ അനിയനുണ്ട്, അവനെങ്ങനെ നിന്നെ കണ്ടാൽ.
കണ്ടാലെന്താ,
ഞാൻ എങ്ങനെ ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കും?
ട്യൂഷൻ എടുത്തില്ലെങ്കിലും സാരില്ല. ഞാൻ വന്നത് വേറെ റൂട്ട് മാഷക്ക് തരാനാ.
എന്താ?
ദാ കോഴിമുട്ടയാ പുഴുങ്ങിയത്. അമ്മ കാണാണ്ട് എടുത്ത് കൈ വെച്ചതാ.
എനിക്ക് കോഴിയും വേണ്ട മുട്ടയും വേണ്ട, നീ ഒന്ന് പോ. അവനില്ലേ എന്റെ അനിയൻ, അവനാണ് ബാ പെശകാ. ചെല്ല്.
ഇത് വാങ്ങിക്കാണ്ട് ഞാൻ പോവില്ല.
അയ്യോ,
ഞാൻ പോട്ടെ.
നാളെ വരാം.
ചുമ്മാതല്ല അവധിക്കാലത്ത് നാട്ടിലോട്ട് വരാത്തത്. മനസ്സിലായി.
എന്ത് മനസ്സിലായി?
അമ്മ കല്യാണക്കാര്യം പറയുമ്പോഴൊക്കെ ഉരുണ്ട് കളിക്കുന്നതിന്റെ രഹസ്യം.
നിനക്കൊരു ചുക്കും മനസ്സിലായിട്ടില്ല.
ദേ, എനിക്കും കാര്യങ്ങൾ കണ്ടാ മനസ്സിലാകുന്ന പ്രായമായി.
എന്നുവെച്ചാ ഞാൻ ഇല്ലാത്തതുകൊണ്ടോ സമ്മതിക്കണോ? ആ,
ഈ ദേഷ്യം തന്നെ അസൽ കാമുകന്മാരുടെ സ്റ്റൈലാണല്ലോ കാണുന്നത്.
എടാ, അത് ഞാൻ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലെ പെണ്ണാ, അയ്യപ്പൻ ചേട്ടന്റെ മോള്. ഒരു വട്ട് കേസാ.
ഞാൻ ഇന്ന് എന്നെ അമ്മയ്ക്ക് എഴുതിക്കൊള്ളാം.
എന്നാ അങ്ങോട്ട് എഴുത്, ചുമ്മാ പേടിപ്പിക്കുന്നു. അയാളെ മുഴുവൻ തീർക്കരുത് എനിക്ക്.
നമസ്കാരം. എന്താ പിരിവുകാരാണോ? പിരിവുകാരും പിച്ചക്കാരും ശനിയാഴ്ച ഉച്ചയ്ക്ക് വന്നാ മതി, അന്നേ ഞാൻ പിച്ച കൊടുക്കൂ.
ഇതുവരെ പിച്ചയെടുക്കാൻ തുടങ്ങിയിട്ടില്ല. പക്ഷെ മുതലാളി കനിഞ്ഞില്ലെങ്കിൽ അധികം താമസിയാതെ അതും തുടങ്ങേണ്ടി വരും.
1 2 3 ടോട്ടൽ 3 ഫാമിലീസ്. ഈ 3 ഫാമിലീസും ഇന്ന് കണ്ണീരിലാണ്ടിരിക്കുകയാണ് മുതലാളി.
ആഹാ, അതിനും മാത്രം കണ്ണീരെവിടെ കിട്ടി ആണ്ടുപോകാൻ മാത്രം?
സാർ, അവനത് കുറച്ച് ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞെന്നേ ഉള്ളൂ. ഞങ്ങളുടെ 3 കുടുംബങ്ങൾ, അവരുടെ കംപ്ലീറ്റ് ഫ്യൂച്ചർ ഇന്ന് അപകടത്തിലാണ് സാർ.
ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും ബ്രില്യൻ സ്റ്റുഡൻസ് ഞങ്ങൾ 3 പേരുമാണ്. ആർക്കാണ് ഒന്നാം റാങ്ക് കിട്ടുക എന്ന് മത്സരിച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇടുത്തി പോലൊരു സസ്പെൻഷൻ ഞങ്ങളുടെ തലയിൽ വീണത്.
നിനക്ക് ഞാൻ
അപ്പൊ നിങ്ങളാണ് ആ മാതൃകാ വിദ്യാർത്ഥികളെ. ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ഞങ്ങൾ ലേറ്റായി പോയില്ലല്ലോ സാർ?
കുറച്ച് ലേറ്റായി പോയി. അന്നെങ്ങാനും നിങ്ങൾ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇരവിപ്പിള്ളയുടെ കൈയുടെ വെയിറ്റ് നിങ്ങൾ അറിഞ്ഞേനെ.
ഞങ്ങളുടെ ഫേറ്റ് അതാണെങ്കിൽ നല്ല വെയിറ്റ് ഉള്ള 4-5 ഹിറ്റ്സ് എന്നുള്ളൂ സാർ. പക്ഷെ ദയവ് ചെയ്ത് ഞങ്ങളെ ഹേറ്റ് ചെയ്യരുത്.
ഹേറ്റ് ചെയ്യും.
ഞങ്ങളെ ഹേറ്റ് ചെയ്യരുത് സാർ.
ഹേറ്റ് ചെയ്യും.
അല്ല, ഹേറ്റ് ചെയ്യരുത്.
ചെയ്യും ചെയ്യും ചെയ്യും.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാഷ.
ഇത് എന്റെ അനിയനാണ്. ഹലോ.
ആ, നിങ്ങൾ ഇപ്പൊ വന്നത് യവന്മാരുടെ ഭാഗ്യം. ഞാൻ എന്നെ തന്നെ മറന്നു നിൽക്കുകയായിരുന്നു. ആ, മാഷാത്തോട്ട് ഇരിക്കാം.
സാർ സാർ സാർ, ഞങ്ങൾ നിരപരാധികളാണ് sir.
Sir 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 ഒന്ന് പറയണം സാർ. സാർ ഞങ്ങൾ രക്ഷിക്കണം സാർ.
എന്താ കാര്യം?
സാർ ഇനി മേലിൽ ഞങ്ങൾ കമാന്നൊരു അക്ഷരം മിണ്ടില്ല സാർ.
സാറൊന്ന് പറയണം.
എന്താ ഇത്?
സാർ
ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തു പോകുമെന്നാണ് അർത്ഥം. വരൂ.
Thank you.
നിങ്ങളോടല്ല, മാഷോടാ.
ഇയാളൊരു കഞ്ഞി കളവന്ന് ഈ തെണ്ടിയുടെ കാല് പിടിക്കേണ്ടി വന്നല്ലോ ദൈവമേ.
വരൂ.
പോട്ടടെ, കാര്യം കാണാൻ.
ഇരവിക്കാലം പിടിക്കണമെന്നാണല്ലോ പ്രമാണം.
ചന്തുവേ, പട്ടി.
അമ്മോ, ഛേ, സേതു വീട്ടിലുള്ളപ്പോ ചെന്നാ മതിയായിരുന്നു.
എങ്കിൽ ചീത്ത വിളി അവളുടെ മുമ്പ് വെച്ചാകുമായിരുന്നു.
ആ പെരട്ട കിളവന്റെ മുമ്പിൽ വെച്ച് ആ പെണ്ണിനോട് ചോദിക്കാമായിരുന്നല്ലോ.
ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കാമായിരുന്നു.
ഓഹോ, അത് ശരി. സസ്പെൻഷൻ മാറ്റി ഡിസ്മിസൽ ആക്കണമായിരിക്കും.
ദേ വരണുണ്ട്.
ചവിട്ടി കുലുക്കി വരുന്നുണ്ട്.
അങ്ങേരുടെ ചായ തന്നെ ഇരവിച്ചായ.
കൊച്ചെ, നിന്നെ ഞങ്ങൾക്ക് പ്രേമിക്കുകയും മറ്റും വേണ്ട. എത്രയും വേഗം സസ്പെൻഷൻ പിൻവലിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഒറ്റ ഇറക്കം അങ്ങ് ഇറങ്ങും. എന്തിനാ കൊച്ചെ ഞങ്ങൾ ഇങ്ങനെ പെടാ പാടുപെടുത്തുന്നത്?
അച്ഛനെന്ത് പറഞ്ഞു?
ഗെറ്റ് ഔട്ട് പറഞ്ഞു.
തേങ്ങ പറഞ്ഞു.
ആദ്യം കാണുമ്പോഴുള്ളൊരു ദേഷ്യമുള്ളൂ. ഒരിക്കൽ കൂടി കണ്ട കാര്യം ശരിയാവുമെന്നാ തോന്നുന്നത്. ഞാൻ അച്ഛനോട് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.
അതാ നല്ലത്. അല്ലേ സേതുവിനും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മേ, അമ്മേ, ഇത്തിരി കാപ്പി താമേ. എന്താ അമ്മേ, കാപ്പി റെഡിയായില്ലേ?
ഉവ്വ്, ആ ഫ്ലാസ്കിലിരിപ്പുണ്ട്.
അമ്മേ, അമ്മേ, കള്ളൻ ആ മുറിക്കകത്ത്.
എന്താ മോളെ എവിടെ? അയ്യോ, ഈ കൊച്ചിനെ കണ്ടിട്ടാണ് നീ ബഹളം ഉണ്ടാക്കിയത്.
ഏതായി സത്വം?
ഞാനും അങ്ങ് പേടിച്ചുപോയി.
ഇയാളാ തിരുമുഖം തുടച്ചാട്ടെ, മഹാവൃത്തികേടായിരിക്കുന്നു.
സോറി, മകളായിരിക്കും.
അതെ, നമ്മുടെ മുറിക്കകത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഇരുമ്പ് സാധനങ്ങളൊക്കെ നോക്കാമെന്ന ആളാ അച്ഛൻ മുറിക്കകത്ത് കയറ്റി വിട്ടിട്ട് അങ്ങ് പോയി. ഞാനതങ്ങ് മറക്കുകയും ചെയ്തു.
ഓ, പഴയ സാധനങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ വന്നതാവും അല്ലേ? വളരെ നന്നായി. ആ മുറിയൊന്ന് വൃത്തിയായി കിട്ടുമല്ലോ. അല്ല, പഴയ ഇരുമ്പിന് കിലോയ്ക്ക് എന്ത് വില തരും?
അത് ഞാൻ
എന്താ വെറുതെ എടുത്തോണ്ട് പോവാന്നാണോ?
ദാസമാസ്റ്റർ കൂടെ വന്ന ആളാ. ചിലപ്പോ നിന്റെ അച്ഛൻ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞു കാണും.
ഒരുപാട് ഇരുമ്പില്ലേ?
ഒക്കെ ദ്രവിച്ച് നാശമായിരിക്കുക. വളരെ കഷ്ടപ്പെട്ട് ഒരുക്കിയെടുത്താൽ 5 ഓ 10 രൂപയ്ക്കുള്ളത് കിട്ടും.
നുണ പറഞ്ഞ് പറ്റിക്കാമെന്ന് കരുതണ്ട. ഇയാൾ ഇട്ടിരിക്കുന്ന പാന്റ് ഷർട്ടും ഒക്കെ ഇത്തിരി വില കൂടിയതാണല്ലോ. ഇതുപോലെ ആളുകളെ പറ്റിച്ച് ഒത്തിരി കാശുണ്ടാക്കി കാണുമല്ലേ? അമ്മേ, ആ മുറിക്കകത്ത് പഴയതാണെങ്കിലും വില പിടിച്ച പല സാധനങ്ങളും ഉണ്ട്. ഇയാളെല്ലാം കട്ടോണ്ട് പോയാൽ?
എനിക്ക് ഇരുമ്പിന്റെ ബിസിനസ്സേ ഉള്ളൂ, മോഷണമൊന്നുമില്ല.
ഒരു ബിസിനസ് ഇപ്പൊ വേണ്ട, അച്ഛനുള്ളപ്പോ വരൂ.
കുട്ടിയുടെ അച്ഛൻ എന്നോട് പറഞ്ഞെടുത്തോളാൻ.
ഒക്കെ ഇല്ല, പൊയ്ക്കോളൂ. അച്ഛനുള്ളപ്പോഴല്ലാതെ ഒന്നും തൊട്ടു വരുത്. തന്നോട് പോവാനല്ലേ പറഞ്ഞത്?
ദാരിദ്ര്യം.
ആ ഇത് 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 ആ
ഇതാ തരാം തരാം. എവിടെ കിടന്നതാ ഇത്?
ഓരോ ശല്യങ്ങളൊന്ന് കയറിക്കോളും. അമ്മയ്ക്കൊന്ന് പറഞ്ഞൂടെ?
ഞാൻ എന്ത് പറയാനാ, നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയില്ലേ?
ഓ
ഇരുമ്പ് കച്ചവടക്കാരനോ? എവിടെ ആകെ കുളമാക്കിയല്ലോടി കാർത്തി. അത് ദാസൻ മാസ്റ്റർ അനിയനാ. 2 MA എടുത്ത ആളാ, ഡബിൾ MA, ബഹുമിടുക്കൻ. വാസ്തുകലകളെ കുറിച്ച് ചില ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പഴയ ചില താളിയോല ഗ്രന്ഥങ്ങളോ നാണയങ്ങളോ കിട്ടിയാൽ നന്നായിരിക്കുമെന്നും എന്നോട് പറഞ്ഞപ്പോ ആയിക്കോളൂ എന്ന് ഞാനും പറഞ്ഞു.
ആണോ? എന്നിട്ടയാൾ എന്നോട് പറഞ്ഞല്ലോ പഴയ ഒരു ഇരുമ്പ് കച്ചവടക്കാരനാണെന്ന്. വെറും ആക്രി.
മാക്രി, നീ അങ്ങനെ ധരിച്ച സ്ഥിതിക്ക് ഇനി നിന്നെ തിരുത്തിയോണ്ട് വലിയ പ്രയോജനമില്ലെന്ന് അയാൾ കരുതി കാണും.
ചേച്ചേ, ഞാൻ ഒരുപാട് വഴക്കും പറഞ്ഞു.
വഴക്കും പറഞ്ഞോ? നിന്റെ തള്ളയുടെ ബുദ്ധി തന്നെയാണല്ലോ ദൈവം നിനക്കും തന്നിരിക്കുന്ന കഴുത ബുദ്ധി.
എന്റെ വായിന്നൊന്നും കേൾക്കരുത്.
ഈ വാ കൊണ്ടൊന്നും ഒച്ചത്തി പറയാൻ വേണ്ട, ഇനി താഴെ പോരും. വെപ്പ് വല്ലാണെന്ന കാര്യം ഓർമ്മ വേണം. എന്റെ മൂദേവി കിളി വരുന്നുണ്ട് അൽ ദമാമീന്ന്. ഒരു ജോഡി സ്വർണപ്പല്ല്, 5 പവൻ വായിക്കകത്ത്.
വിൽക്കാനുണ്ടോ പഴയ ഇരുമ്പ് സാധനങ്ങൾ? വിൽക്കാനുണ്ടോ? വെറുതെ വേണ്ട, നല്ല വില തരാം. പഴയ ഇരുമ്പ് സാധനങ്ങൾ വിൽക്കാനുണ്ടോ?
ഒരു പഴയ മൺവട്ടിയുണ്ട്, വേണോ?
ഇതാരാ?
മനസ്സിലായില്ലേ?
എന്താ ഉണ്ടെന്ന് പറഞ്ഞ് മമ്മൂട്ടിയോ? അല്ല മൺവെട്ടിയോ? പക്ഷെ തൂക്കി നോക്കാതെ എടുക്കാൻ പറ്റില്ല.
കാണിച്ചത് വലിയ തമാശയായിപ്പോയെന്നൊന്നും വിചാരിക്കണ്ട. കണ്ട തനി ഇരുമ്പ് കച്ചവടക്കാരനെ പോലെ തന്നെയുണ്ട്.
ആ കറക്റ്റ് കറക്റ്റ്. ഇപ്പോഴത്തെ ഇരുമ്പ് കച്ചവടക്കാരൊക്കെ സാമാന്യം യോഗ്യന്മാരാണ്.
ദേ സാറേ, സാറ് വലിയ ആളാണെന്നും ഗവേഷകനാണെന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ താങ്കളുടെ ഇരുമ്പ് കോമഡി തീരെ ഏറ്റില്ല കേട്ടോ.
Okay, leave it. തൽക്കാലം നമുക്ക് സീരിയസ് ആവാം. ഹ്യൂമർ ആസ്വദിക്കാൻ കഴിവില്ലാത്ത കുട്ടിയുടെ പേരെന്താ?
യഥാർത്ഥ ഹ്യൂമർ ആസ്വദിക്കാൻ നല്ല കഴിവുള്ള എന്റെ പേര് സേതുഭായി എന്നാകുന്നു.
കൊള്ളാം, നല്ല പേര്. ലേശം രസികത്വം ഇല്ലാത്തവരോട് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ലെങ്കിലും സാമാന്യ മര്യാദയുടെ പേരിൽ എന്റെ പേര് പറയാം, ഗോപൻ.
മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഗോപൻ ഒരു മഹാവൃത്തികെട്ട പേരാണ്. എന്തിനാ ഇപ്പൊ ചിരിച്ചത്? അതിന്റെ അർത്ഥം എനിക്ക് ഹ്യൂമർ സെൻസ് ഉണ്ടെന്നല്ലേ?
സേതുഭായ്, കൊള്ളാം.
കുറെ നേരമായല്ലോ ഗോവ മുറിക്കാതെ കയറിയിട്ട്. തലയ്ക്ക് നല്ല സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. അല്ലാതെ താളിയോലയിലും നാണയത്തിലൊക്കെ എന്തോന്നിരിക്കുന്നു പഠിക്കാൻ.
അറിയാത്ത കാര്യങ്ങളെപ്പറ്റി അഭിപ്രായം പറയാൻ അമ്മയ്ക്ക് പണ്ടേ നല്ല മിടുക്ക.
ഓ, വലിയ പഠിത്തക്കാരി വന്നിരിക്കുന്നു. നീ അവനെ ഇങ്ങോട്ട് വിളിച്ചേ. വന്നി ചായ കുടിച്ചോണ്ട് പോയിട്ട് തപ്പാൻ പറ.
മിസ്റ്റർ ഇരുമ്പേ, ഇരുമ്പിനെ അമ്മ വിളിക്കുന്നു.
നല്ല കലാബോധമുള്ള പാർട്ടീസാണല്ലോ. ഇത്രയും നല്ലൊരു വീണ ഈ ചവറുകൾക്കിടയിൽ കൊണ്ടിടാൻ നല്ല കട്ടിയുള്ള മനസ്സ് തന്നെ വേണം.
മോള് വലിയ കലാകാരിയാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്നെ വീണ വായിക്കാൻ പഠിപ്പിച്ചു. പിന്നീട് അതൊരു വലിയ കുരിശായി. ആര് വീട്ടിൽ കയറി വന്നാലും ഉടനെ ഞാൻ വീണ വായിക്കണം. കമ്പി പൊട്ടിപ്പോയെന്നും പറഞ്ഞ് ഞാനത് ഒളിച്ചു വെച്ചതാണ്.
പക്ഷെ അറിയാവുന്ന വിദ്യ സാധകം ചെയ്യാതെ നശിപ്പിച്ചു കളയുന്നത് ദൈവദോഷമാണ്.
ഒരു പ്രദർശന വസ്തുവായി അരസികന്മാരുടെ മുമ്പിൽ ഇരിക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ.
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ വീണ കുറച്ചൊന്ന് വായിച്ചാൽ തരക്കേടില്ല.
ദയവ് ഇത് ഉപദ്രവിക്കില്ലേ? അച്ഛൻ കണ്ടാ പിന്നെ പ്രശ്നമാവും.
ഇല്ലെന്നേ. സേതു വീണയിൽ മീട്ടുന്ന സ്വരങ്ങൾ ഞാൻ എന്റെ തൊണ്ടയിൽ കേൾപ്പിക്കാം. എന്താ എന്നോട് മത്സരത്തിനുണ്ടോ?
ഞാൻ ഒരു മത്സരത്തിനുമില്ല.
വാ.
അയ്യോ, ഞാൻ പറയുന്ന കേൾക്കുന്നേ.
Flowers are beautiful.
Please please.
Pillai സാറേ, കമ്പി പൊട്ടിപ്പോയെന്ന് സേതു നുണ പറഞ്ഞതായിരുന്നു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു മത്സരം നടത്താൻ പോവുകയാണ്.
അങ്ങനെ തോപ്പിക്കാനൊന്നും നോക്കണ്ട, ഞാനാണ് അവളെ വീണ പഠിപ്പിച്ചത്.
എന്താ കാര്യം?
വീണയിലെ സ്വരത്തിനൊത്ത് നിമിഷ കവിത ഉണ്ടാക്കി ഞാൻ പാടുമെന്ന് പറയായിരുന്നു.
എങ്കിലതൊന്ന് കാണണമല്ലോ.
കാണാനൊന്നുമില്ല.
എന്നാ വിടരുത് മോളെ.
കാണിച്ചൂട് മോളെ, പുതുശ്ശേരി തറവാട്ടുകാരുടെ മിടുക്ക്.
ശരി, തുടങ്ങാം.
ഓ ഇല്ല, ഒന്നും പറ്റില്ല.